നിലവിലുള്ളത്. നമ്മളുടെ രാജ്യത്ത് ഒരുപാട് പാർട്ടികൾ ഉണ്ട്. ഇപ്പം നമ്മൾ മറ്റ് പല രാജ്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്രധാനമായിട്ടും ചിലപ്പോൾ ഒരു പാർട്ടി മാത്രം ഭരിക്കുന്ന രാജ്യങ്ങളുണ്ടാവും. ചിലപ്പോൾ രണ്ട് പാർട്ടികൾ മാത്രം നിലവിലുള്ള രാജ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയെ പോലെ ഒരുപാട് പാർട്ടികളുള്ള രാജ്യങ്ങളും ലോകത്തിലുണ്ടാകും. സോ എന്തായാലും നമ്മളുടെ രാജ്യത്ത് ഒരു മൾട്ടി പാർട്ടി സിസ്റ്റമാണ്. ഒരുപാട് പാർട്ടികൾ നമ്മളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ കേരളം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ CPM ഉണ്ട്, CPI ഉണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, BJP, Congress, മുസ്ലിം ലീഗ്, അങ്ങനെ ഒരുപാട് പാർട്ടികൾ നമ്മളുടെ കേരളത്തിൽ തന്നെയുണ്ട്. ഇന്ത്യയിലും ഏതാണ്ട് 2000-ലധികം പാർട്ടികൾ നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ടികളിൽ നിന്നൊക്കെ നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഈ പാർട്ടികളെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, തരംതിരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് നമ്മളുടെ രാജ്യത്തെ പാർട്ടികളെ തരംതിരിച്ചിട്ടുള്ളത്. National parties, state parties, registered unrecognised parties. അതായത് ദേശീയ പാർട്ടികൾ, സംസ്ഥാന പാർട്ടികൾ, ഇവയാണ് പ്രധാനമായിട്ടുള്ള രണ്ട് കാറ്റഗറികൾ വരുന്നത്. ഇനി ഇതിൻ്റെ റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അഥവാ ECI ആണ്. നമ്മളുടെ രാജ്യത്തൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് അംഗീകാരം കൊടുക്കുന്നതും ദേശീയ പാർട്ടികളായിട്ടും സംസ്ഥാന പാർട്ടികളായിട്ടൊക്കെ അംഗീകാരം കൊടുക്കുന്നതും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. സോ നമ്മളുടെ രാജ്യത്ത് മൾട്ടി പാർട്ടി സിസ്റ്റമാണ്. പ്രധാനമായിട്ടും രണ്ട് തരത്തിൽ, മൂന്ന് തരത്തിലാണ് പാർട്ടികളെ ക്ലാസിഫൈ ചെയ്യുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് national parties and state parties എന്നുള്ളവയാണ്. ഈ രീതിയിൽ കാറ്റഗറൈസേഷൻ ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. Then ഇനി ഇങ്ങനെ ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി ആകണം എന്നുണ്ടെങ്കിൽ ചില ക്രൈറ്റീരിയകൾ, ചില മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. ആ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇന്ത്യയിലൊരു പാർട്ടിക്ക് നാഷണൽ പാർട്ടി ആവണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കണം. അഥവാ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, it is recognised as a state party in at least 4 state. ഏതെങ്കിലും 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയുള്ള പാർട്ടികൾക്ക് ദേശീയ പാർട്ടി പദവി ലഭിക്കും. രണ്ടാമത്തെ കാര്യം, it secures at least 6% of valid votes in any 4 or more states in the Lok Sabha or assembly elections and wins at least 4 seats in the Lok Sabha. അതായത് ഏതെങ്കിലും 4 സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നാലോ അതിൽ കൂടുതലോ സംസ്ഥാനങ്ങളിൽ നിന്ന് ലോക്സഭാ ഇലക്ഷനിലോ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷനിലോ 6% വോട്ടെങ്കിലും നേടുക. അതോടൊപ്പം തന്നെ 4 ലോക്സഭാ സീറ്റുകൾ എങ്കിലും ഉള്ള പാർട്ടികൾക്കും ദേശീയ പാർട്ടി പദവി ലഭിക്കും. മൂന്നാമത്തേത്, it wins at least 2% of the total Lok Sabha seats from not less than 3 states. മൂന്നിൽ കുറയാത്ത സംസ്ഥാനങ്ങളിൽ നിന്നായി ആകെ ലോക്സഭാ സീറ്റിൻ്റെ 2% സീറ്റുകൾ ജയിച്ച പാർട്ടികൾക്കും ദേശീയ പാർട്ടി പദവി ലഭിക്കും. ഇപ്പോൾ നമ്മളുടെ രാജ്യത്ത് ചില പാർട്ടികൾക്കൊക്കെ 2% ലോക്സഭാ സീറ്റുകൾ ഒക്കെ ഉണ്ടാകും. പക്ഷെ അവർ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായിട്ടായിരിക്കും ഈ സീറ്റുകൾ നേടിയിട്ടുണ്ടായിരിക്കുക. സോ അവർക്ക് ആ ഒരു രീതിയിൽ ദേശീയ പാർട്ടി പദവി ലഭിക്കില്ല. സോ ഈ ഒരു 3 കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ട് നിലവിൽ ദേശീയ പാർട്ടി പദവി ലഭിച്ചിട്ടുള്ള പാർട്ടികൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ നിലവിൽ ഇന്ത്യയിൽ ആകെ 6 നാഷണൽ പാർട്ടികളുണ്ട്. ദേശീയ പാർട്ടി പദവിയുള്ള 6 പാർട്ടികളുണ്ട്. ഒന്ന് BJP Bharatiya Janata Party, 2 Indian National Congress അഥവാ INC, 3 Communist Party of India അഥവാ Communist Party of India Marxist അഥവാ CPIM. ഈ 3 പാർട്ടികളും നമ്മൾക്ക് വളരെ സുപരിചിതമായ പാർട്ടികളായിരിക്കും. മറ്റൊന്ന് ബഹുജൻ സമാജ്വാദി പാർട്ടി. ഇത് പ്രധാനമായിട്ടും UP പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അഞ്ചാമത്തേത് ആം ആദ്മി പാർട്ടി അഥവാ AAP. Delhi ഭരിച്ചിരുന്ന പാർട്ടിയാണ്. നിലവിൽ പഞ്ചാബ് ഭരിക്കുന്നുണ്ട് അവർ. Then അവസാനത്തേത് National People's Party NPP. ഇതാണ് ഏറ്റവും ഒടുവിലായിട്ട് ദേശീയ പാർട്ടി പദവി ലഭിച്ച ഇന്ത്യയിലെ ഒരു പാർട്ടി. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ദേശീയ പാർട്ടി പദവി നേടുന്ന ആദ്യത്തെ പാർട്ടി. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാറ്റഗറി സ്റ്റേറ്റ് പാർട്ടിയാണ്, സ്റ്റേറ്റ് പാർട്ടീസ്. ഇനി a political party is recognised as a state party in a particular state if it meets any one of the following conditions. താഴെ പറയുന്ന 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യുന്ന പാർട്ടികൾക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഒന്നാമത്തേത്, it secures at least 6% of valid votes in the last assembly elections and wins at least 2 seats. അവസാനം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 6% ആകെയുള്ള വോട്ടിൻ്റെ 6% വോട്ടെങ്കിലും നേടുകയും അതോടൊപ്പം തന്നെ 2 നിയമസഭാ സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്ത പാർട്ടികൾക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. രണ്ടാമത്തേത്, അവസാനം നടന്ന ലോക്സഭാ ഇലക്ഷനിൽ 6% വോട്ടെങ്കിലും നേടുകയും കുറഞ്ഞത് ഒരു സീറ്റിലെങ്കിലും വിജയിക്കുകയും ചെയ്ത പാർട്ടിക്ക് ആ സംസ്ഥാനത്ത് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. മൂന്നാമത്തേത്, ഒരു സംസ്ഥാനത്തുള്ള, ഇപ്പം നമ്മളുടെ കേരളത്തിൽ 140 സീറ്റാണ്. സോ അതുപോലെ ഓരോ സംസ്ഥാനത്തുമുള്ള ആകെ സീറ്റിൻ്റെ 3% സീറ്റുകളെങ്കിലും ജയിക്കുക, അല്ലെങ്കിൽ 3 സീറ്റ്, ഇതിലേതാണോ കൂടുതൽ അത് അത്രയും സീറ്റുകളിൽ വിജയിച്ച പാർട്ടികൾക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഇപ്പോൾ ഒരു സംസ്ഥാനത്തിലെ ആകെ സീറ്റുകളുടെ 3% 3 സീറ്റുകളേക്കാൾ കൂടുതലാണെങ്കിൽ അത്രയും സീറ്റുകൾ നേടണം. ഏതാണോ കൂടുതൽ അത്രയും സീറ്റുകൾ നേടണം. ഒന്നുകിൽ 3 സീറ്റ് അല്ലെങ്കിൽ 3% സീറ്റ്, ഇതിലേതാണോ കൂടുതൽ അത്രയും സീറ്റുകൾ നേടിയ പാർട്ടികൾക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. നാലാമത്തേത്, നമുക്ക് ഓരോ സംസ്ഥാനങ്ങളിലും നിശ്ചിത ലോക്സഭാ സീറ്റുകൾ ഉണ്ടാവും. ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ ആകെ 20 സീറ്റാണുള്ളത്. സോ അതുപോലെ ഓരോ 25 ലോക്സഭാ സീറ്റുകളിൽ ഒരു 25 ലോക്സഭാ സീറ്റിൽ ഒരു സീറ്റ് നേടിയ ഒരു സംസ്ഥാനത്തിന് അനുവദിച്ച 25 സീറ്റുകളിൽ ഒരു സീറ്റ് ലഭിച്ച പാർട്ടികൾക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഇപ്പോൾ നമ്മളുടെ കേരളത്തിന് 20 സീറ്റാണ്. സോ ഒരു ലോക്സഭാ സീറ്റെങ്കിലും ഉള്ള പാർട്ടികൾക്ക് ആ സംസ്ഥാനത്ത് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഇപ്പോൾ നമ്മളുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഏതാണ്ട് 39 സീറ്റാണ്. സോ അവിടെ ഒരു സംസ്ഥാന പാർട്ടി പദവി ലഭിക്കണമെങ്കിൽ മിനിമം ഒരു 2 ലോക്സഭാ സീറ്റിലെങ്കിലും ഈ ഒരു മാനദണ്ഡ പ്രകാരം ജയിച്ചിരിക്കണം. അഞ്ചാമത്തേത്, secures at least 8% of valid votes in the last assembly or Lok Sabha elections from the state. ഒരു സംസ്ഥാനത്ത് നിന്ന് അവിടെ നടന്ന അവസാനത്തെ അസംബ്ലി ഇലക്ഷനിലോ അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷനിലോ 8% വോട്ടെങ്കിലും നേടിയിട്ടുള്ള പാർട്ടിക്ക് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഈ ഒരു രീതിയിൽ 4 നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തു ദേശീയ പാർട്ടി പദവിയുടെ കാര്യങ്ങളിൽ. ഈ രീതിയിൽ 4 സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടി പദവിയുള്ള പാർട്ടികൾക്ക് ദേശീയ പാർട്ടി പദവി ലഭിക്കും. Then എന്തൊക്കെയാണ് ഈ ഒരു രീതിയിൽ സംസ്ഥാന പാർട്ടി അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി ലഭിച്ചത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഒരു സിമ്പൽ, നമ്മൾ ഓരോ ഇലക്ഷനിലും ഓരോ സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്കൊക്കെ ഓരോ ചിഹ്നം ഉണ്ടാവും. സോ ഈ നാഷണൽ പാർട്ടീസിന്, ദേശീയ പാർട്ടി പദവി ലഭിച്ച ഓരോ പാർട്ടികൾക്കും ഇന്ത്യയിലെ ഏത് ഇലക്ഷനിലും ഒരു കോമൺ ആയിട്ട് ഒരു ചിഹ്നം ലഭിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്, സോ അവരുടെ ചിഹ്നം കൈപ്പത്തിയാണ്. അതുപോലെ BJPയുടെ ചിഹ്നം താമരയാണ്. അപ്പോൾ ഈ പാർട്ടികൾക്ക് ഈ ചിഹ്നം ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ ഇലക്ഷനുകളിലും ലോക്സഭയിലോട്ട് നടക്കുന്ന ഇലക്ഷനുകളിലും അവരുടെ സ്ഥാനാർത്ഥികൾക്ക് ഈ ചിഹ്നം നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ സംസ്ഥാന പാർട്ടികൾക്ക് ആ സംസ്ഥാനത്ത് നടക്കുന്ന ഇലക്ഷനുകളിൽ ഒരു ചിഹ്നം ലഭിക്കും. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തൊരു സ്റ്റേറ്റ് പാർട്ടി പദവിയൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. സോ മുസ്ലിം ലീഗിന് നമ്മളുടെ കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ആ പാർട്ടിക്ക് ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ സ്റ്റേറ്റ് പാർട്ടി പദവി ഉണ്ടെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇലക്ഷനുകളിൽ ഒരു സിമ്പൽ ലഭിക്കും, ഒരു ചിഹ്നം ലഭിക്കും. അത് അവർക്ക് മാത്രമായിട്ടായിരിക്കും ലഭിക്കുക, മറ്റാർക്കും കൊടുക്കില്ല. Then ഒരു നോമിനേഷൻ, നമുക്കൊരു നോമിനേഷൻ പ്രക്രിയയുണ്ട് ഇലക്ഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ ഒരു നോമിനേഷൻ കൊടുക്കുമ്പോൾ ഒരു പ്രൊപ്പോസർ മാത്രം മതി ഈ പാർട്ടികളിൽപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക്. മൂന്നാമത്തേത് ഇലക്ടറൽ റോൾസ്. നമുക്കറിയാം വോട്ടർ പട്ടിക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ദേശീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ സംസ്ഥാന പദവിയുള്ള പാർട്ടികൾക്കോ ഇത് റിവിഷൻ, ഓരോ ഇലക്ഷൻ്റെ മുമ്പേയും ഇതിൻ്റെ റിവിഷൻ നടക്കും. പുതിയ അംഗങ്ങളെ ചേർക്കുക, അതുപോലെ മരിച്ചുപോയവരും അങ്ങനെയുള്ളവരൊക്കെ അവിടെ അതിൽ നിന്ന് മാറ്റുക. അതിനുശേഷം ഒരു പുതുക്കിയ ഇലക്ട്രൽ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു 2 സൗജന്യ കോപ്പികൾ ഓരോ പാർട്ടികൾക്കും ലഭിക്കുമെന്നുള്ളത് ഒരു നേട്ടമാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് ഒരു ഫ്രീ കോപ്പി ലഭിക്കും. മറ്റൊന്ന് നമുക്കറിയാം ആകാശവാണി, ദൂരദർശൻ എന്നൊക്കെ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. സോ ഈ ആകാശവാണിയിലും ദൂരദർശനിലൊക്കെ ഈ സംസ്ഥാന പാർട്ടി അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവിയുള്ള പാർട്ടികൾക്ക് ഇലക്ഷൻ്റെ സമയത്ത് ക്യാമ്പയിൻ നടത്താൻ ഒരു നിശ്ചിത സമയം, സൗജന്യമായിട്ട് ക്യാമ്പയിൻ നടത്താൻ ഒരു നിശ്ചിത സമയം നൽകും. Then നമുക്ക് ഓരോ ഇലക്ഷനുകളിൽ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ വെക്കാം. ഇത് അംഗീകാരമുള്ള ഈ ദേശീയ പാർട്ടികളോ അല്ലെങ്കിൽ സംസ്ഥാന പാർട്ടികൾക്കോ 40 സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ വരെ അവർക്ക് നോമിനേറ്റ് ചെയ്യാം. മറ്റ് പാർട്ടികൾക്ക്, ഈ അംഗീകാരമില്ലാത്ത പാർട്ടികൾക്ക് 20 സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കൂ. സോ ഇത്രയും ബെനഫിറ്റ്സ് നാഷണൽ പാർട്ടി അല്ലെങ്കിൽ സ്റ്റേറ്റ് പാർട്ടി പദവിയുള്ള പാർട്ടികൾക്ക് ലഭിക്കും. ഈ ഒരു രീതിയിൽ ഒരു വർഷം ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, how many recognised national parties are in India? So നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിൽ നിലവിൽ 6 ദേശീയ പാർട്ടികളാണ് ഉള്ളത്. BJP, Congress, അതുപോലെ തന്നെ CPIM, Aam Aadmi Party, BSP and NPP.